എൻ്റെ സംസാരമാണെങ്കിൽ നിങ്ങളൊക്കെ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നവരാണ്. അല്പം മുമ്പ് ആദവനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പണ്ഡിതൻ എന്നെ വിളിച്ചു, ഡോക്ടർ മുഹമ്മദ് യൂസുഫ് നദ്വി സാഹിബ്. അദ്ദേഹം ഇങ്ങനെ പതുങ്ങിയാണ് സംസാരിക്കുന്നത്. എനിക്ക് തോന്നി എന്തേ പറ്റിയത്. അപ്പോൾ പറഞ്ഞു, ഞാൻ വയനാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരികയാണ്, വണ്ടിയിൽ മുഴുവൻ സമദാനി സാഹിബിൻ്റെ പ്രസംഗം കേൾക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം വികാരഭരിതനായി തൊണ്ടയിടറിക്കൊണ്ടാണ് സംസാരിച്ചത്. ഞാൻ ഹൃദയത്തോടുകൂടി മലയാളി സഹോദരങ്ങളോട് പതിറ്റാണ്ടുകളായിട്ട് സംവദിച്ചു പോകുന്ന ഒരാളാണ്. വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളെപ്പറ്റി, മാതാവിനെ പറ്റി, പിതാവിനെ പറ്റി, ഉറ്റ ബന്ധുക്കളെപ്പറ്റി ഒക്കെ ഞാൻ എൻ്റെ മലയാളി സഹോദരങ്ങളോട് സംസാരിച്ചു പോന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ജീവിത ദൗത്യം പോലെ ഞാൻ കണക്കിലെടുത്തിട്ടുള്ളതാണ്. ഇന്നും തുടരുന്ന ഒരു സംഗതിയാണ്. അതുപോലെ ഞാൻ സൗഹൃദം ഇന്നോളം മനുഷ്യന്മാർക്കിടയിൽ അകൽച്ചയുണ്ടാക്കുന്നൊരു വാക്കും ഉച്ചരിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിചാരം. അങ്ങനെയാണ് മലയാളികളൊക്കെ പറഞ്ഞു പോരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ക്ഷേത്രാങ്കണങ്ങളും ചർച്ചിൻ്റെ മണിമുറ്റങ്ങളും അകത്തളങ്ങളും ഒക്കെ എൻ്റെ മലയാളി സഹോദരങ്ങൾ എനിക്ക് മൈക്ക് വെച്ച് തന്നിട്ടുണ്ട്. ഇപ്പോഴും അത് തുടരുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഈ സ്ഥാനാർത്ഥിയാകുന്നതിന് തൊട്ട് മുമ്പ് പോലും തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, അതുപോലെ ശിവഗിരി നാരായണഗുരു ജനിച്ച, ശ്രീനാരായണഗുരു ജനിച്ച ചെമ്പഴന്തി, ഇവിടൊക്കെ വർഷങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ നാട്ടിൽ ജനങ്ങൾ ഐക്യത്തിലും മമതയിലും മൈത്രിയിലും പാർക്കണം. പക്ഷെ അത് മാത്രമല്ല, അതോടൊപ്പം ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ ഇവിടെ പറയേണ്ട കാര്യമില്ല. ഞാൻ ഒരു കൽപ്പകഞ്ചേരിക്കാരനാണെന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാവുകയില്ല. തൊട്ടടുത്ത കോട്ടക്കൽ പഞ്ചായത്തിലാണ് എൻ്റെ പാർപ്പ് എങ്കിലും എനിക്കൊരുപാട് കുടുംബങ്ങളുള്ള, ബന്ധുക്കളുള്ള, സ്നേഹിതന്മാരുള്ള, എൻ്റെ പിതൃബന്ധങ്ങൾ ധാരാളമുള്ള, എൻ്റെ വന്യപിതാവുമായിട്ട് ബന്ധപ്പെട്ട കുടുംബങ്ങളും ഒക്കെയുള്ള പ്രദേശമാണ് കൽപ്പകഞ്ചേരി, കടുങ്ങാത്തുകുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ബംഗ്ലാകുന്ന്, വൈലത്തൂര്, താനൂർ മണ്ഡലത്തിലാണെങ്കിലും ഞാൻ കഴിഞ്ഞ ദിവസം ബംഗ്ലാകുന്നിലെ ഒരു കൺവെൻഷനിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ നാട്ടുകാരനാണ്, കോട്ടക്കൽ ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ പൊന്നാനിയുടെ എന്ന് പറഞ്ഞപ്പോൾ സദസ്സിൽ നിന്ന് അങ്ങനെ ഒരു ശബ്ദം വരാൻ തുടങ്ങി. എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി, ഒരു അഞ്ചെട്ട് ആളുകൾ ഒന്നിച്ച്. ഞാൻ വിചാരിച്ചു എന്താ അവർ പറയണത്. അപ്പം ഞാൻ സംസാരം നിർത്തിയപ്പോൾ അവർ പറഞ്ഞു, അല്ല നിങ്ങൾ ഇവിടുത്തേരനാണ്.
നിങ്ങൾ ഈ നാട്ടുകാരാണ്, ഈ ബംഗ്ലാകുന്നിൻ്റെ അടുത്തൊരു ഹാളിലായിരുന്നു ആ യോഗം. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരിയാണ്, ഉപ്പാക്ക് വലിയൊരു തെങ്ങും വളപ്പുണ്ടായിരുന്നു ഇവിടെ ഈ ബംഗ്ലാകുന്നിൻ്റെ അടുത്ത്. അപ്പോൾ തേങ്ങടിക്കാൻ ഞാനാ പോവാ ചെറുപ്പത്തിൽ. അതുകൊണ്ട് വൈലത്തൂര് തേങ്ങ എടുത്തിരുന്ന പീടികയിൽ ഞാൻ പോയി തേങ്ങ വെക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ തേങ്ങാ പീടികക്കാരൻ്റെ പേര് അവരെല്ലാവരും കൂടി അവിടുന്ന് പറയാൻ തുടങ്ങി. അതുപോലെ പൊന്മുണ്ടത്ത് പോയപ്പോൾ ഉപ്പാൻ്റെ വലിയൊരു സുഹൃത്ത് ഒരു മാഷുണ്ടായിരുന്നു അവിടെ, അദ്ദേഹത്തെ അനുസ്മരിച്ചു. ഇന്നലെ കാടാമ്പുഴ മിനിഞ്ഞാന്ന് ക്ഷേത്രത്തിൻ്റെ അടുത്ത് പോയപ്പോൾ ധാരാളം സഹോദരങ്ങൾ കൂടെ വന്നു. പൂജാരി മേൽശാന്തിമാരൊക്കെ ഉണ്ടായി. അവിടുത്തെ മേൽശാന്തി പൂജക്ക് നേതൃത്വം കൊടുക്കുന്നവർ എന്നെ പഠിപ്പിച്ച മാറാക്കര സ്കൂളിലെ എൻ്റെ അധ്യാപകരും അധ്യാപകരുടെ സുഹൃത്തുക്കളുമാണ്. അവരുടെ അടുത്തൊക്കെ പോയി അവരൊക്കെ എന്തെന്നില്ലാത്ത സ്നേഹമാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ചെന്ന പോലെയല്ല, അത് അവർ കാണിക്കുന്ന ഒരു സ്നേഹം. കുറേ സമയം അവിടെ ചെലവഴിച്ചു. തൊഴാൻ വന്ന അമ്പലത്തിൽ തൊഴാൻ വന്ന കോഴിക്കോട് നിന്ന് വന്ന ഒരു കൂട്ടം സഹോദരിമാർ അവരെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ കണ്ടപ്പോൾ വന്നതാണ്, ഞങ്ങൾ ഇവിടുത്തുകാരല്ല, വോട്ടർമാരല്ല. അപ്പോൾ അതിലൊരു സഹോദരി പറഞ്ഞു, ഞാൻ പ്രസംഗം കേൾക്കാൻ വേണ്ടി കോഴിക്കോട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് ഞാൻ പറയണത് നമ്മൾ നടത്തുന്ന ഏത് സൽക്കർമ്മത്തിനും അതിൻ്റേതായിട്ടുള്ള വിലയും നിലയും ജീവിതകാലത്തുണ്ട്, ജീവിതകാലത്തിന് ശേഷമുണ്ട്. നമ്മൾ ആരെന്ത് ചെയ്യുമ്പോഴും ആ നന്മകൾ നാടിൽ നിലനിൽക്കണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അതിനിടയിൽ ഞാൻ ഇവിടെ എം എൽ എ ആയിരുന്നു ഈ കോട്ടക്കൽ. തൊട്ടപ്പുറത്ത് ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. നമ്മളെ എടരിക്കോട് ഡിവിഷനിലാണ് ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറാവുന്നത്. ഒക്കെ ഇവിടെ തന്നെയാണ്. നമ്മൾ ഈ പുത്തനത്താണി, നിങ്ങളെ പുത്തനത്താണി വലിയൊരു ജംഗ്ഷനാണ്. അതുകൊണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസും ഇന്നലെ ഇവിടെ തുറന്നു. ഗംഭീരമായ ഒരു ഉദ്ഘാടന ചടങ്ങ് നിങ്ങളെല്ലാവരും ചേർന്ന് നടത്തി. നിങ്ങൾ പലരും അവിടെ വന്നിരുന്നു. പെട്ടെന്ന് സംഘടിപ്പിച്ചൊരു ചടങ്ങും വളരെ ഭംഗിയായി എന്ന് എല്ലാവരും പറഞ്ഞു. പുത്തനത്താണിയിലെ ഹൃദയഭാഗത്താണ് നമ്മുടെ ഓഫീസ്, നിങ്ങളുടെ പഞ്ചായത്തിലാണ്. നല്ല കേമമായ ഓഫീസ്. അതുപോലെ കേമമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലവും നമുക്കുണ്ടാകണം. അതിന് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും നന്നായി കൽപ്പഞ്ചേരിയെ പറ്റി കേട്ടിട്ട് അഭിമാനം തോന്നിയിട്ടുണ്ട്. കൽപ്പഞ്ചേരിയാണ് വലിയ ഭൂരിപക്ഷ യു ഡി എഫിന് എപ്പോഴും കൊടുക്കുന്ന യു ഡി എഫിൻ്റെ ഉരുക്ക് കോട്ടയാണ്. ഒക്കെ നമ്മളെ നാടാണ്. ഞാൻ ബംഗ്ലാകുന്നത്തിൽ സംസാരിക്കുമ്പോൾ കോയക്കുട്ടി വൈദ്യരെ അറിയുന്നവരാരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു.
സദസ്സിലുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞ് ഞങ്ങളറിയും, വരമ്പനാലയിലെ ഒരു പരമ്പരാഗത ആയുർവേദ വൈദ്യശാലയായിരുന്നു കോയക്കുട്ടി വൈദ്യരുടെ വൈദ്യശാല. അപ്പോൾ അദ്ദേഹം വലിയൊരു മനുഷ്യനായിരുന്നു. വൈദ്യം മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് അധ്യാപകനും. എന്നെ ഞങ്ങൾ ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഉപ്പ കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് വരമ്പനാല. ഇന്നിപ്പോൾ വരമ്പനാല ഏറെക്കുറെ അപ്പുറം ഇപ്പുറമൊക്കെ വലിയ അങ്ങാടി വന്നതുകൊണ്ട് അതിനാ ഒരു പഴയ ഒരു ഇതില്ല. പണ്ട് വരമ്പനാല വലിയ ശ്രദ്ധിക്കപ്പെട്ട അവിടെ ആ റോഡിൻ്റെ വക്കത്ത്, ഇവിടെ തിരൂർ പോകുമ്പോൾ ഇടത് ഭാഗത്ത് ആ കയറ്റത്തിലായിരുന്നു കോയക്കുട്ടി വൈദ്യരുടെ ഷോപ്പ്. അത് നമ്മുടെ കുട്ടിക്കാലം. കുട്ടിക്കാലം ആർക്ക് മറക്കാൻ കഴിയും? യ ദൗലത്ത് ബിലേലോ യ ശോഹറത്ത് ബിലേലോ യ ദൗലത്ത് ബിലേലോ യ ശോഹറത്ത് ബിലേലോ ഭലേ ഛീൻ ലോ മുജ്സെ മേരി ജവാനി. എൻ്റെ സമ്പത്ത് കൊണ്ടുപോയിക്കോ, എൻ്റെ യൗവനം കൊണ്ടുപോയിക്കോ, ഒക്കെ കൊണ്ടുപോയിക്കോ, എൻ്റെ സമ്പത്ത് കൊണ്ടുപോയിക്കോ, എൻ്റെ യൗവനം കൊണ്ടുപോയിക്കോ. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു വരമ്പനാല കോയക്കുട്ടി വൈദ്യരിങ്ങനെ പള്ളൊക്കെ അമർത്തി നോക്കും, സോക്കടുണ്ടോ. അന്നങ്ങനെ സ്റ്റെതസ്കോപ്പ് ഒന്നുമല്ലല്ലോ. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നതാണ്. നിങ്ങളെ അയൽവാസിയാ ആണോ? എനിക്കത് കേൾക്കുന്നതിൻ്റെ സന്തോഷം. കാരണം രായൊക്കെ മനസ്സിലാക്കണം, ഞാൻ ഈ കോയക്കുട്ടി വൈദ്യരുടെ ബന്ധുക്കളാരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തെരഞ്ഞു നടന്ന ഒരാളാണ്. എനിക്കൊന്നിനൊന്നൊന്ന് കാണാൻ ഇവിടെ ഉണ്ടോ? നിങ്ങൾക്ക് ബന്ധമുണ്ടോ? കോയക്കുട്ടി വൈദ്യരെ പേരക്കുട്ടിനെ കല്യാണം കഴിച്ച എന്താ പേര്? എൻ്റെ ഉപ്പാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിരുന്നു കോയക്കുട്ടി വൈദ്യർ. അപ്പോൾ ഒരു ദിവസം നിങ്ങളെ വീട്ടിൽ തന്നെ ക്ഷണിക്കണം, എനിക്ക് അവരെ കൂടെ ഇരിക്കണം. സർവശക്തന് സ്തുതി. എൻ്റെ തെരച്ചിലിൻ്റെ അവസാനമാണ് കൽപ്പഞ്ചേരിയിലെ യോഗം. സത്യം, ഞാനങ്ങനൊക്കെ തിരയുന്ന ആളാണ്. ഞാനങ്ങനെ തിരയുന്ന ആളാണ്. കാടാമ്പുഴ ക്ഷേത്രത്തിൻ്റെ അവിടെ പോയപ്പോൾ സുശീലയെ പറ്റി അന്വേഷിച്ചു. സുശീല എൻ്റെ മാറാക്കര ഹൈസ്കൂളിലെ ക്ലാസ്മേറ്റാണ്. പ്രാർത്ഥനാഗാനം ചൊല്ലിയുന്ന ആളാണ് സുശീല. എമ്പ്രാന്തിരി മാഷെ ബന്ധുവാണ്. എമ്പ്രാന്തിരി മാഷ് കാടാമ്പുഴത്തെ മേൽശാന്തിയായിരുന്നു. അടുത്ത കാലത്താണ് നിര്യാണം പ്രാപിച്ചത്. അപ്പൊ സുശീല പാലക്കാട്ട് നിന്ന് പാർപ്പ് മാറ്റി ഇവിടെ വന്നിട്ടുണ്ട്, കാടാമ്പുഴ ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും കൂടി പറഞ്ഞ് സുശീലയെ വിളിച്ചു. ആരോ നമ്പർ തന്നു. സുശീല പെട്ടെന്ന് വീട്ടിൽ ചെല്ലാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി പോയി. യു ഡി എഫിൻ്റെ മാറാക്കര പഞ്ചായത്തിലെ നേതാക്കളൊക്കെ ഉണ്ട്, മധുണ്ട്, രണ്ട് മധുണ്ട്.
ഒന്ന് നമ്മുടെ യു ഡി എഫിന്റെ മണ്ഡലം ചെയർമാനായ മധു, മറ്റൊന്ന് കാടാമ്പുഴയിലെ മധു. ഓടി മുമ്പിൽ പോകുന്നുണ്ട് എല്ലാ കാര്യവും ശരിയാക്കാൻ. കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായ മധു, ഇഫ്തിഖാറുദ്ദീൻ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി പോയി. കുറെ കുറച്ചു നേരം സുശീലയും അവരുടെ ഭർത്താവും നമ്മളെ വളരെ സ്നേഹത്തോടെ സ്വീകരിച്ചു, ഊഷ്മളമായി സ്വീകരിച്ചു. സുശീലയുടെ കണ്ണ് നിറഞ്ഞു. കാരണം എൻ്റെ കൂടെ പഠിച്ച പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ സുശീലയെ മാത്രം പിന്നെ വർഷങ്ങൾ കണ്ടിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് കണ്ടത്. അപ്പം ഇത് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയുടെ യാത്രയാണോ അതോ ഒരു നാട്ടുകാരൻ്റെ ഹൃദയ സഞ്ചാരമാണോ എന്ന് ചോദിച്ചാൽ, അല്ലേ ടീച്ചർ, രണ്ടാമത്തതാണെന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് ഏതായിരുന്നാലും ഞാൻ നീട്ടി സംസാരിക്കില്ല. അപ്പം ഞാൻ ആ കവിത ഓർത്തത് അതുകൊണ്ടാണ്. എൻ്റെ സമ്പത്ത് കൊണ്ടുപോയിക്കോ, എൻ്റെ യൗവനം കൊണ്ടുപോയിക്കോ, ഭലേ ചീനിലോ മുജ്സെ മേരി ജവാനി, എൻ്റെ യൗവനം കവർന്നെടുത്തോ, മഗർ മുജ്കോ ലൗട്ടാ ദോ ബച്പൻ കാ സാവൻ, വോ കാഗസ് കി കശ്തി വോ ബാരിഷ് കാ പാനി, വോ കാഗസ് കി കശ്തി വോ ബാരിഷ് കാ പാനി. പകരം തിരിച്ചു തരുമോ കുഞ്ഞുനാളിലെ മഴവെള്ളം? അതിൽ ഞാൻ ഇറക്കാറുണ്ടായിരുന്ന കടലാസ് തോണി, കാഗസ് കി കഷ്ടി, എൻ്റെ കടലാസ് തോണി എനിക്ക് തിരിച്ചു തരുമോ? ഞാൻ കടലാസ് കൊണ്ട് തോണി ഉണ്ടാക്കിയിട്ട് വെള്ളത്തിലിറക്കിയിരുന്നത് അത് തിരിച്ചു തരികയാണെങ്കിൽ യൗവനം കൊണ്ടുപോയിക്കോ, സമ്പത്തും കൊണ്ടുപോയിക്കോ, ഷൊഹറത്ത് ബിലേലോ, എൻ്റെ പ്രശസ്തി വല്ലതുണ്ടെങ്കിൽ അതും കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ കവിയെയാണ് കൽപ്പകഞ്ചേരി മണ്ണിൽ വന്ന് നിൽക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദീർഘിച്ച് സംസാരിക്കുന്നില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ലാസ്റ്റ് ബസ്സാണെന്നാണ് ഞാൻ പറയാറുള്ളത്. ഇന്നത്തെ കേന്ദ്ര ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ കിട്ടിയ ലാസ്റ്റ് ബസ്, തിരൂരിൽ നിന്ന് കൽപ്പഞ്ചേരിക്കുള്ള ലാസ്റ്റ് ബസ് പോയാൽ പിന്നെ വേറെ വല്ല വഴി നോക്കില്ലാതെ പിന്നെ വേറെ ബസ് ഉണ്ടാവില്ല. ഓട്ടോറിക്ഷ പിടിച്ചിട്ടോ കാറ് പിടിച്ചിട്ടോ നടന്നിട്ടോ അതിനെ കഴിയുന്നവർക്ക്, അല്ലാത്തവർക്ക് ബസ് പോയാൽ നട്ടം തിരിയും. ഈ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ആ പാർട്ടിയെ താഴെ ഇറക്കി പകരം അവിടെ ഒരു മതേതര സർക്കാരിനെ ഇരുത്തണം. ആ മതേതര സർക്കാർ എന്ന് പറയുന്നത് മൂക്ക് കീഴ്പോട്ടായ മനുഷ്യന്മാർക്കും എല്ലാവർക്കും അറിയാം. അതിന് കഴിയുന്ന ഒരു പാർട്ടിയെ ഇന്ന് ഇന്ത്യയിലുള്ളൂ. അത് എന്ത് വിരോധം കൊണ്ടാണെങ്കിലും അംഗീകരിക്കാൻ മടിക്കണ്ട. മകൻ മരിച്ചിട്ടാണെങ്കിലും മരുമകളുടെ കണ്ണീര് കണ്ടാ മതി എന്ന നിലപാടുമായി നടക്കുന്നവർ അത് കാണാതെ പോകണ്ട. ആ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ്. ഒരു ഭാവി പ്രൈം മിനിസ്റ്ററെ ഇന്ത്യക്കാർ സങ്കല്പിക്കണ്ടെങ്കിൽ ആരാത്?
പകരം പ്രധാനമന്ത്രി, ഇന്ത്യയെ വീണ്ടെടുക്കാൻ പോകുന്ന പ്രധാനമന്ത്രി, ആർക്കെങ്കിലും സംശയം ഉണ്ടാവുമോ? അതുകൊണ്ട് ഇവിടെ നടത്തുന്ന ഈ മറ്റു രാഷ്ട്രീയ കസർത്തുകൾക്ക് എന്തർത്ഥം? അത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിക്ക് മാത്രമേ അതിന് കഴിയൂ. ഇതൊക്കെ രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങളാണ്. എ ബി സി ഡി ആണിത്. ഇത് കൊച്ചു കുട്ടികൾക്കും അറിയാം. എല്ലാ സ്റ്റേറ്റിലും വേരോട്ടുള്ളൊരു സെക്കുലർ പാർട്ടി കോൺഗ്രസ് അല്ലാതെ വേറില്ല. ഇന്ത്യ മുഴുക്കെ അംഗീകരിക്കപ്പെടുന്ന ഒരു നേതാവ്, അതിനുള്ള ശക്തിയൊക്കെ വേണ്ടേ? വെറുതെ പറഞ്ഞിരുന്നിട്ട് കാര്യമുണ്ടോ? ഇന്നത്തെ ഗവൺമെന്റിനെ താഴെ ഇറക്കി പകരം കൊണ്ടുവരണമെങ്കിൽ ശക്തി വേണ്ടേ? ഒരു കേരളം മാത്രം മതിയോ? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പല്ലേ? കേരളം വേണം, കർണാടകവും വേണം, തമിഴ്നാടും വേണം, യു പി വേണം, മധ്യപ്രദേശ് വേണം. കഴിഞ്ഞ ദിവസങ്ങൾ യു പിയിലൂടെയാണ് രാഹുൽ ഗാന്ധി നടക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ കൈപിടിച്ച് നടക്കാൻ വന്നത് സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവാണ്, മുലായം സിംഗിന്റെ മകൻ. അതൊരു മതേതര ചേരി രൂപപ്പെടുകയാണ്, ശക്തിപ്പെടുകയാണ്. അതിന്റെ നേതൃത്വത്തിൽ ഒരു വ്യക്തിയുള്ളൂ, അത് രാഹുൽ ഗാന്ധിയാണ്. ഈ ഒരു പരമ പരമാർത്ഥം കാണാതെ അതിനെ ക്ഷീണിപ്പിക്കുന്ന പണി ആരെടുത്താലും, കോൺഗ്രസിന് സീറ്റ് കുറപ്പിക്കണ പണി, യു ഡി എഫിന്റെ സീറ്റ് കുറപ്പിക്കണ പണി, യു ഡി എഫിന്റെ ഭൂരിപക്ഷം കുറപ്പിക്കുന്ന പണി രാജ്യ താല്പര്യത്തിന് ഗുണകരമാവില്ല, ജനങ്ങളുടെ താല്പര്യത്തിന് ഗുണം ചെയ്യില്ല. തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് പോലും ഈ കേന്ദ്ര ഗവൺമെന്റ് എപ്പോഴും നിർത്തിയിട്ടില്ലല്ലോ, ഓരോന്ന് കൊണ്ടുവരല്ലേ. അപ്പൊ അതിനെതിരെ പ്രതിഷേധിക്കുന്നവര് സത്യത്തിൽ എന്താ ചെയ്യേണ്ടത്? അതിനോട് എതിർപ്പുള്ളവര് ഏത് വാതിലിലൂടെ ഇത് വന്നോ ആ വാതിലിലൂടെ ഇതിനെ പുറത്താക്കണം. തെരഞ്ഞെടുപ്പ് വാതിലിലൂടെയാണ് വന്നത്, തെരഞ്ഞെടുപ്പ് കൂടി വന്നതാണ്. മുഴുവൻ ഭൂരിപക്ഷം ഉണ്ടായിട്ട് വന്നതൊന്നുമല്ല. മുപ്പത് ശതമാനത്തിന്റെ ഒരു ഇത്തിരി മീത മാത്രമേ ഇന്ന് കേന്ദ്രം ഭരിക്കുന്നവർക്ക് ഭൂരിപക്ഷമുള്ളൂ. പിന്നെങ്ങനെ അവർ അധികാരത്തിൽ വന്നു? മറ്റോട്ട് ഭിന്നിച്ചു പോയി. ആ മറ്റു വോട്ടുകളെ ഭിന്നിപ്പിക്കുന്ന പണി ചെയ്തിട്ട് ഞങ്ങൾ ഈ കേന്ദ്രം ഭരിക്കുന്നവർക്കെതിരാണെന്ന് പറയുന്നത് എത്രമാത്രം അബദ്ധജടിലമാണ് എന്നുള്ളതൊക്കെ എല്ലാവരും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് കർത്തവ്യം നിർവഹിക്കണം. കൽപ്പകഞ്ചേരി നല്ലോണം ഉണർന്ന് പ്രവർത്തിക്കുന്ന പ്രദേശമാണ്. എന്നെ നിങ്ങൾക്കറിയാം, ഞാനായിട്ട് പറയേണ്ടതില്ല. ഞാനിതിനൊക്കെ ഒരു സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരാളാണ്. ബഹുമാനപ്പെട്ട ബഷീർ സാഹിബ് വളരെ സീരിയസ് ആയി പ്രവർത്തിച്ച നേതാവാണ്, പാർലമെന്റ് അംഗമാണ്.
എൻ്റെ ബഹുമാനപ്പെട്ട സഹോദരങ്ങൾ എൻ്റെ പ്രവർത്തനം വിലയിരുത്തി കാണും. ഞാൻ അഞ്ചു കൊല്ലം കോട്ടക്കൽ എം എൽ എ ആയിരുന്നു. നിങ്ങളുടെ മുമ്പിൽ എൻ്റെ പ്രവർത്തനം കാണും. കോട്ടക്കൽ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെയല്ലേ? കോട്ടക്കലെ ട്രഷറി, കാടാമ്പുഴ ക്ഷേത്രത്തിനടുത്തൊരു പോലീസ് സ്റ്റേഷൻ വേണമെന്ന് അവിടുത്തെ എത്രയോ കാലമായിട്ടുള്ള ആവശ്യമായിരുന്നു. ഇതൊക്കെ നമ്മൾ അന്ന് കൊണ്ടുവന്നതാണ്. ആശുപത്രി, ഹോമിയോ ആശുപത്രി എല്ലാവരും ആശ്രയിക്കുന്നേ. അതേമാതിരി തിരൂര് അല്ല കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പത്തൊമ്പത് സ്റ്റാഫിനെയാണ് ഒറ്റയടിക്ക് അപ്പോയിന്റ് ചെയ്തത്. ഞാൻ എം എൽ എ ആകുമ്പോൾ ആശുപത്രി ഇങ്ങനെ ശീലിച്ച സമയത്ത്. ഇന്നത് നന്നായിട്ട് കുന്നംകുളം കഴിഞ്ഞാൽ കോഴിക്കോട് വരെ റോഡിൻ്റെ പക്കത്തുള്ള ഏക സർക്കാർ ആശുപത്രിയാണ്. ഒരപകടമോ മറ്റോ പറ്റുമ്പോഴാണ് അതിൻ്റെ വില. പത്തൊമ്പത് സ്റ്റാഫിനെ ഒരൊറ്റ ദിവസം ഒരു ഓർഡർ കൊണ്ട്. അന്ന് ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. ധാരാളം റോഡുകൾ ഒക്കെ അന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, വികസനത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് എൻ്റെ പ്രവർത്തനം എല്ലാവരും വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനത് പറയേണ്ട കാര്യമില്ല. ആദ്യം മലയാള മനോരമയുടെ സർവേ വന്നു, എം പിമാരവരുടെ നാട്ടുകാരെങ്ങനെ വിലയിരുത്തുന്നു. മനോരമ സർവേയിൽ ഏറ്റവും കൂടുതൽ നാട്ടുകാർ, വോട്ടർമാരായ പ്രദേശത്തുകാർ, മണ്ഡലത്തിൽ പാർക്കുന്നവർ എം പിക്ക് കൊടുത്ത വോട്ടിൽ വളരെ മുമ്പിൽ മനോരമ കണ്ടെത്തിയത് നിങ്ങളുടെ എളിയ സഹോദരനെയാണ്, തൊണ്ണൂറ്റെട്ട് ശതമാനം. ഇന്നലെ റിപ്പോർട്ടർ ചാനൽ എം പിമാരുടെ ഹാജർ നില പുറത്തുവിട്ടിട്ടുണ്ട്. അതിലും മലയാളക്കരയിൽ കേരളത്തിലുള്ളവരിൽ ഈ എളിയവനാണ് ഒന്നാമൻ, തൊണ്ണൂറ്റാറ് ശതമാനം. അതുപോലെ അതുപോലെ പാർലമെന്റിനെ നമ്മൾ വളരെ ഗൗരവത്തിൽ വളരെ ഗൗരവത്തിൽ നമ്മൾ കണ്ടുപോകുന്നതാണ്. അതിനുവേണ്ടി മാത്രം പറയുന്നതാണ്, അല്ലാതെ എൻ്റെ പ്രവർത്തനം എൻ്റെ കാര്യങ്ങളും നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തേണ്ടവനല്ല. ഞാൻ നിങ്ങൾക്കിടയിലുള്ള ഒരാളാണ്, ഇവിടുന്ന് വന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നാട്ടുകാരാണ്. പക്ഷേ ഇത് പറയുന്നത് ഈ ഒരു സമയത്ത് നല്ലതാണ്. എന്തിന്? നിങ്ങളെന്നെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ അതേ രീതിയിലായിരിക്കും, അതിനേക്കാൾ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ എനിക്ക് കരുത്ത് നൽകണം. കരിപ്പൂർ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ട കാലമാണ് കഴിഞ്ഞുപോയത്. അവിടുത്തെ റൺവേ കട്ട് ചെയ്യാൻ തീരുമാനിച്ചു മന്ത്രി. കരിപ്പൂർ ഇവിടൊക്കെ പറയാലോ, അത് മലപ്പുറം നിയോജക മണ്ഡലത്തിന്റെ ലോക്സഭാ മണ്ഡലത്തിന്റെ മാത്രം വിഷയമല്ലല്ലോ. റൺവേ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വിമാനത്താവളം കണ്ട് പെട്ടിപ്പീടിയായി മാറുക എന്നാണ് അർത്ഥം. ഇന്ന് പൊങ്ങുന്ന വിമാനം പോലും പൊങ്ങൂല. കരിപ്പൂര് നമ്മളെ കഞ്ഞിയാണെന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. ഞാൻ പരീക്ഷയ്ക്ക് സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് എൻ്റെ അമ്മ എൻ്റെ അമ്മോങ്കാക്ക അയച്ചെന്ന പേനയാണ് ഞാൻ ആദ്യം ഉപയോഗിച്ച പേന അബുദാബിയിൽ. മാറാക്കര പോസ്റ്റ് ഓഫീസിൽ പോയിട്ടാണ് ഞാനത് വാങ്ങിയത്. വിങ്സൺ, നല്ലൊരു നിറമുള്ള പേന. ഗൾഫല്ലേ നമ്മുടെ നാട്ടിൽ ഈ മാറ്റമൊക്കെ ഉണ്ടാക്കിയത്? നമ്മളെ കച്ചവടം, നമ്മളെ കുട്ടികളുടെ പഠിപ്പ്. എൻ്റെ അമ്മങ്കാക്ക അയച്ചൊരു പേന പോസ്റ്റ് ഓഫീസിൽ പാർസൽ വന്നിട്ട് ഒരു കവർ ഒപ്പിടാൻ പോയി. നമ്മൾ എഴുതാൻ പഠിച്ചതും നമ്മളെ പഠിപ്പിച്ചതൊക്കെ ഗൾഫ് പോയി അധ്വാനിച്ച നമ്മുടെ മാതാപിതാ മാതാവല്ല, നമ്മുടെ പിതാക്കളോ നമ്മുടെ കുടുംബക്കാരോ അവരോ. ആ കരിപ്പൂരിനൊരു ക്ഷീണം പറ്റിയാൽ ഞാൻ എന്തിനാ പിന്നെ ഇവിടെ എന്ന് വിചാരിച്ച് ഞാൻ വളരെ വിഷമിച്ച ദിനരാത്രങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. മന്ത്രിയെ കാണാൻ പോയ മന്ത്രി പറയും, ജ്യോതിരാദിത്യ സിന്ധ്യ സിവിൽ ഏവിയേഷൻ മന്ത്രിയാണ്, രാജ്യസഭാ കാലം മുതൽ എനിക്ക് പരിചയമുള്ള അടുപ്പമുള്ള മന്ത്രിയാണ്. പറഞ്ഞിട്ടെന്താ കാര്യം? അദ്ദേഹം പറയും, എൻ്റെ അടുത്ത് വരണ്ട, നിങ്ങൾ അവിടെ പോയി പറയും, മണ്ണെടുത്ത് തരണം, ഭൂമി എടുത്തിട്ട് അക്വയർ ചെയ്ത് തരണം, അത് സ്റ്റേറ്റിൽ നിന്ന് വരണം, എൻ്റെ അടുത്ത് കരിപ്പൂർ പറഞ്ഞു വരണ്ട. അദ്ദേഹമാണെങ്കിൽ എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ടാവും. അങ്ങോട്ട് കടന്നു ചെന്നാൽ ഷെറഫും മൂപ്പര് പേപ്പറുണ്ട് നിരത്തി വെക്കും. കരിപ്പൂരിലെ കുന്ന് മല അവിടെ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് സംസാരിക്കുക. അവസാനം എൻ്റെ ലോക്സഭയിലെ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തെ തുടർന്ന് ചാനലുകളൊക്കെ ബ്രേക്ക് ന്യൂസ് കൊടുത്തു. കേന്ദ്രം സംസ്ഥാനത്തിന് അടിയന്തരമായി ഭൂമി നൽകിയില്ലെങ്കിൽ, എൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ്, ഞങ്ങൾ ഇന്നെ നടപടിയിലേക്ക് പോകും. ഭൂമി ലാൻഡ് അക്വിസിഷൻ തുടങ്ങി, ലാൻഡ് അക്വിസിഷൻ തുടങ്ങി, റസ പണി തുടങ്ങി. അപ്പോഴും പണി തുടങ്ങണതിന് മുമ്പ് ഒരു പ്രശ്നം ഉണ്ടായി, മണ്ണ് നിരപ്പാക്കാനുള്ള കാശ് ആര് തരും? സ്റ്റേറ്റ് പറഞ്ഞു ഞങ്ങളില്ല, അത് കേന്ദ്രം കൊടുക്കണം. ഞാൻ പലതവണ മുഖ്യമന്ത്രിയോട് എം പീസ് കോൺഫറൻസിൽ വരെ ആവശ്യപ്പെട്ടു. അദ്ദേഹം പറയുന്നോട് കേന്ദ്രത്തെ സമീപിക്കാം. കേന്ദ്രമന്ത്രി പറയും അത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. ഈ മണ്ണ് ഭൂമി എടുക്കുമ്പോൾ കൊടുക്കേണ്ട നഷ്ടപരിഹാര സംഖ്യയേക്കാൾ വലുതാണ് മണ്ണ് നിരപ്പാക്കാനുള്ള തുക. ആരും ഏറ്റെടുക്കാതെ ഞാൻ വിടാതെ ഈ മന്ത്രിയുടെ പിറകെ കൂടി. ഒരു ദിവസം ലോക്സഭയിലേക്ക് പോകുമ്പോൾ എൻ്റെ കൈ പിടിച്ചു ജ്യോതിരാദിത്യ സിന്ധ്യ. ഞാൻ അത്ഭുതപ്പെട്ടു. എന്നോട് പറഞ്ഞു, Samadani, I have kept something for you, നിങ്ങൾക്കൊരു സാധനം ഞാൻ കരുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് അദ്ദേഹം ഓർഡർ ഇട്ടു, മണ്ണ് നിരപ്പാക്കാനുള്ള ചെലവ് കേന്ദ്രം വഹിക്കും. അങ്ങനെയാണ് ഇവിടെ റസ പണി തുടങ്ങിയത്. ഇപ്പൊ പുതിയ വിമാനങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കണം. മിനിഞ്ഞാന്ന് വാർത്തകൾ വായിച്ചിട്ടുണ്ടാവും, മലേഷ്യയിലേക്ക് വിമാന സർവീസ് തുടങ്ങുകയാണ് കരിപ്പൂരിൽ എയർ ഏഷ്യ. അത് നമ്മൾ അടുത്ത ദിവസം ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരുന്നു. ഇപ്പം അടുത്താണ് ഒരു മാസം എയർലൈനുകളൊക്കെ വിളിച്ചു വരുത്തി, അവർക്കൊക്കെ ഓഫർ കൊടുത്തു, സർവീസ് കൊടുത്തു. അടുത്ത മാസങ്ങളിൽ പല ഫ്ലൈറ്റുകളും ഇനി തുടങ്ങാൻ പോവാണ്. മിനിഞ്ഞാന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിന് ഒരു ആംബുലൻസ് ഞാൻ കളക്ടറെ ഏൽപ്പിച്ചു കൊടുത്തു. അതോടൊപ്പം ഏഴ് വണ്ടി ആശുപത്രികൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അതിൻ്റെ ഒരു ഒരു മാസം മുമ്പ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഡയാലിസിസ് സെൻറ്റർ പഴയ തുടങ്ങണുള്ളൂ. എഴുപത്തെട്ട് ലക്ഷം അതിന് സ്വരൂപിച്ച് അവിടെ ഒരു അനുവദിച്ച് സെൻറ്റർ അനുവദിച്ചു. ഇതൊക്കെ വലിയ സംഗതിയാണ്. നമ്മളെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വൃക്ക രോഗികൾക്ക് ഒരു ഡയാലിസിസ് സെൻറ്റർ ഇല്ല. ഗംഭീരമായിട്ട് തുടങ്ങുന്നത്. നാഷണൽ ഹൈവേ പ്രശ്നങ്ങളായ സ്ഥലങ്ങളിലൊക്കെ ഏറെക്കുറെ പരിഹരിച്ചു. ചേളാരിയിൽ അണ്ടർപാസ്, പാണമ്പ്രയിൽ അണ്ടർപാസ്, ഇരുമ്പ് ചോലയിൽ പ്രശ്നം പരിഹരിച്ചു, കുളപ്പുറത്ത് പരിഹരിച്ചു. അതുകൊണ്ട് മലപ്പുറത്ത് എന്നെ വിജയിപ്പിച്ച ജനങ്ങൾ തൃപ്തരാണ് എന്നുള്ളത് ആ ടേം അവസാനിപ്പിക്കുമ്പോൾ എനിക്കുള്ള അവരോടുള്ള നന്ദിയും എൻ്റെ കൃതാർത്ഥതയും വളരെ വലുതാണ്. ഇതിപ്പോൾ നിങ്ങളോട് പറഞ്ഞതെന്തിനാന്ന് വെച്ചാൽ, ഈ ഉത്തരവാദിത്വം നിറവേറ്റുന്ന കാര്യത്തിൽ നിങ്ങളെന്നെ ഏൽപ്പിച്ചാൽ ഏൽപ്പിക്കൊല്ലോ, നമ്മൾ തന്നെ ജയിക്കൊല്ലോ, നമ്മൾ തന്നെ ജയി ജയിക്കണല്ലോ, അങ്ങനെ ആകുമല്ലോ, ആകണമല്ലോ. അതിനുള്ള പ്രാർത്ഥനയും പ്രവർത്തനവുമാണല്ലോ ഇത്. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും, നിങ്ങളുടെ ഇടയിലുണ്ടായിരിക്കും എന്ന് മാത്രം പറഞ്ഞു. വള്ളിക്കുന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ താണ് കിടക്കണം, ഉയരല്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ആൾ വീണിട്ട് രണ്ട് മൂന്ന് പേർ മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കേന്ദ്രമന്ത്രിയെ സമീപിച്ചു. ഇന്നത്തെ ഗവൺമെൻറ് എന്നൊരു ഫണ്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇത്ര അർജൻറ്റാണോ എന്ന് ചോദിച്ചു. വളരെ അർജൻറ്റാണ്. ഞാൻ എം പി ആയ അടുത്ത ആഴ്ച അദ്ദേഹത്തെ കണ്ടു. അശ്വിനി വൈഷ്ണവ് റെയിൽവേ മന്ത്രി. അദ്ദേഹം ഒരു വര വരച്ചു, അതിൻ്റെ മുകളിൽ അങ്ങനെ റൗണ്ട് ഇട്ടു. അത്ര പെട്ടെന്ന് ശരിയാവുമെന്ന് വിചാരിച്ചില്ല. ഉടനെ ഉടനെ ഇറങ്ങി. അവിടെ ഇപ്പോൾ രണ്ടര കോടി അദ്ദേഹം അനുവദിച്ച് പണി തീരാനായി. അത് മുപ്പത് കൊല്ലമായി വള്ളിക്കുന്നുകാർ ഉന്നയിച്ചു പോകുന്ന ആവശ്യമാണെന്നാണ് അവർ പറയുന്നത്. രണ്ട് തവണ അവരെനിക്ക് പൗരസ്വീകരണം നൽകി വള്ളിക്കുന്നിന്. എല്ലാ പാർട്ടികളും കൂടി ചേർന്ന പൗരസ്വീകരണം, എല്ലാ പാർട്ടിയും ചെണ്ടൊക്കെ കുട്ടി. ഞാൻ അതിനെക്കുറിച്ച് പറയണ്ട. ആളുകൾ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നമുക്ക് നിർവഹിക്കാൻ കഴിയുന്നത് നമ്മുടെ മനസ്സിനൊരു തൃപ്തിയാണ്. കൽപ്പകഞ്ചേരിയിൽ വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലായിടത്തും എത്താൻ കഴിഞ്ഞെന്ന് വരൂല. നമുക്കിപ്പോൾ ഈ കാലം തന്നെ ഈ നല്ല ചൂട്, എന്നിട്ടും നിങ്ങളൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നു.
എല്ലാം നന്നായി തീരട്ടെ, എല്ലാം ഭംഗിയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും ഉണ്ടാകണം എന്ന് അപേക്ഷിച്ചുകൊണ്ട്, കൽപ്പകഞ്ചേരി ഈ തവണ എല്ലാ ഭൂരിപക്ഷങ്ങളും കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ എപ്പോഴും കേട്ട് കേട്ടിട്ടുള്ളത്. അതിനേക്കാൾ എനിക്ക് തരണം ഈ നാടിൻ്റെ ഒരു മകൻ എന്ന നിലയിൽ. കഴിഞ്ഞ കുറി വേറൊരുപാട് രാഷ്ട്രീയ ഘടകങ്ങളുണ്ടായിരുന്നു. അന്നത്തെ ഭൂരിപക്ഷം ഈ കുറിയും രാഷ്ട്രീയ ഘടകങ്ങളുണ്ട്. അത് ഉപയോഗപ്പെടുത്തി നമ്മുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ ഞാൻ എല്ലായിടത്തും വന്ന പോലെ നിങ്ങൾ കണക്കാക്കണമെന്നും നിങ്ങളാണ് സ്ഥാനാർത്ഥി എന്ന് എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, നേതാക്കൾ, യു ഡി എഫിൻ്റെ നേതാക്കൾ, പ്രവർത്തകർ കണക്കാക്കണമെന്നും അപേക്ഷിച്ചുകൊണ്ട്, ഇത്ര സ്നേഹത്തോടെ സൗമനസ്യത്തോടെ എൻ്റെ വാക്കുകൾ ഈ നട്ടുച്ച നേരത്തും കേട്ടിരുന്ന നിങ്ങൾക്ക് വ്യക്തിപരമായി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.